N C C ദേശീയ സൈക്കിൾ റാലിക്ക് കാസർഗോഡ് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. മഹിളാ ശക്തി ആപ്തവാക്യവുമായാണ് റാലി സംഘടിപ്പിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച സൈക്കിൾ റാലി ഡൽഹിയിൽ സമാപിക്കും.
N C C platinum jubilee ആഘോഷങ്ങളുടെ ഭാഗമായാണ് ദേശീയ സൈക്കിൾ റാലി സംഘടിപ്പിക്കുന്നത്. ഡിസംബർ എട്ടിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ദേശീയ സൈക്കിൾ റാലി നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ന്യൂഡൽഹിയിൽ സമാപിക്കും. സമാപന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ജില്ലയിലെ യാത്രയിലുടനീളം കേണൽ സി സജീന്ദ്രന്റെ നേതൃത്വത്തിൽ തേർട്ടി ടു കേരള ബറ്റാലിയനിലെ എൻ സി സി ഓഫീഷ്യൽസും കാഡറ്റുകളും പോലീസിന്റെ സഹായത്തോടെ സുഗമമായ യാത്രയ്ക്കുള്ള സൗകര്യമൊരുക്കും.
എൻ സി സിയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പല കാര്യപരിപാടികളും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മെഗാ സൈക്ലത്തോൺ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഈ സൈക്ലത്തോൺ കന്യാകുമാരിയിൽ നിന്ന് ഡൽഹി വരെയാണ്, covering a distance of two thousand three hundred and thirty two kilometers. ഈ സൈക്ലത്തോൺ ഡൽഹിയിൽ എൻട്രി ചെയ്യുന്നത് ട്വൻറ്റി ഫസ്റ്റ് ഓഫ് ജനുവരിയിലാണ്. ട്വൻറ്റി സിക്സ് ജനുവരിക്ക് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഈ സൈക്ലത്തോണിനെ ഫ്ലാഗ് ഓഫ് ചെയ്യും ഡൽഹിയിൽ വെച്ചിട്ട്.
ഏഴിമല നാവിക അക്കാദമിയിൽ നിന്ന് പുറപ്പെട്ട സൈക്കിൾ റാലി എട്ട് മണിക്ക് കാഞ്ഞങ്ങാടും കാസർഗോഡും സ്വീകരണമൊരുക്കിയിരുന്നു. മഹിളാ ശക്തി കാ അഭേദ്യ സഫർ എന്ന ആപ്തവാക്യവുമായാണ് സ്ത്രീശക്തിയുടെ പ്രതീകമായി ദേശീയ സൈക്കിൾ റാലി സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ സ്വീകരണ പരിപാടികൾക്ക് N C C thirty two Kerala Battalion Commanding Officer Colonel C Sajeendran, associate N C C ഓഫീസർമാരായ captain Nandakumar Koroth, lieutenant K Lakshmi, P Gopikrishnan, Muhammad Basheer, Subedar major Dobaga Visweswara Rao എന്നിവർ നേതൃത്വം നൽകി. സംഘം കേരളം പിന്നിട്ട് കർണാടകത്തിലേക്ക് പ്രവേശിച്ചു. Kerala Vision News, Kasaragod.